സിപിഎം വയനാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ സിപിഎം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി ഗഗാറിനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ഇത്തവണ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഭരണം എൽഡിഎഫ് നിലനിർത്താൻ കഴിയുമെന്ന് താങ്കൾക്ക് പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും. ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം നിലനിർത്തുന്നത് മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി വയനാട് ജില്ലയിൽ തിരുനെല്ലി പഞ്ചായത്ത് മാത്രമാണ് പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്തായി നിൽക്കുന്നത് ഇന്നേ വരെ. അതേപോലെ വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഈ തവണ 15 സീറ്റിൽ 15 സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കാരണം കേവലം രാഷ്ട്രീയമായിട്ട് വീരവാദം മുഴക്കുന്നതല്ല, ഓരോ വാർഡിലെയും പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി നിരീക്ഷിച്ച് ഇടപെട്ട് കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, ഈ പഞ്ചായത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത പ്രവർത്തനങ്ങളുടെ, ക്ഷേമ പ്രവർത്തനങ്ങളുടെ, അതുപോലെ തന്നെ മറ്റ് പദ്ധതികളുടെ ഗുണഭോക്താക്കളായി ആയിരക്കണക്കിന് അവരൊന്നും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൈവിടില്ല. മുമ്പ് യുഡിഎഫ് ആയിരുന്നവർ, മുമ്പ് ബിജെപി ആയിരുന്നവർ ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന അപൂർവമായ കാര്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി സാധ്യമാവുന്നത് നമ്മൾ കാണാൻ പറ്റും.